കഴിഞ്ഞ 10 വർഷക്കാലമായി വൈക്കം നിയോജക മണ്ഡലത്തിലെ സമസ്ത മേഖലയിലും സജീവ സാന്നിധ്യമായ എമർജിംഗ് വൈക്കത്തിന്റെ നാൾ വഴികൾ ഏറെ അഭിമാനകരമാണ്. വൈക്കം ജെസിഐയുമായി ചേർന്ന് വെൽഫെയറിൽ നടന്ന രക്തദാന ക്യാമ്പിൽ തുടങ്ങി സൈക്കിൾ ശീലമാക്കൂ, ആരോഗ്യം രക്ഷിക്കൂ എന്ന സന്ദേശത്തോടെ വൈക്കം തലയോലപ്പറമ്പ് മുട്ടുങ്കൽ വഴി വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈക്കം ബോട്ട് ജെട്ടിയിൽ സമാപനം ചെയ്ത സൈക്കിൾ റാലി നൂറുകണക്കിന് യുവാക്കളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വൈക്കം നിയോജക മണ്ഡലത്തിലെ വികസന ആവശ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ പൊതുജനങ്ങൾക്കായി ഒരുക്കിയ പ്രീ ബജറ്റ് സെമിനാർ, വൈക്കത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തിയ ഫോട്ടോഗ്രാഫിക് മത്സരം, വൈക്കം നമ്മുടെ നാട് എന്ന പേരിൽ വൈക്കത്തിന്റെ ദൃശ്യചാരുത പകർത്തിയ വേമ്പനാട്ട് കായലിലെ കുഞ്ഞോളങ്ങളെ എന്ന് തുടങ്ങുന്ന മനോഹര ആൽബം ഗാനം, വേമ്പനാട്ട് കായൽ ക്ലീൻ വേമ്പനാട് എന്ന പേരിൽ വെച്ചൂർ പുത്തൻകായലിലും വൈക്കം ബീച്ച് ഭാഗവും അടക്കം ക്ലീൻ ചെയ്ത ക്യാമ്പയിൻ, വൈക്കം ആശുപത്രിയിൽ നടന്ന രക്തദാന ക്യാമ്പയിൻ, മടിയത്ര സ്കൂളിൽ നടന്ന നേത്ര പരിശോധനാ ക്യാമ്പ്, മാതൃഭൂമിയുമായി ചേർന്ന് തലയോലപ്പറമ്പിൽ നടത്തിയ വിവിധ രോഗപരിശോധനാ ക്യാമ്പ്, വയനാടും നിലമ്പൂരും അടക്കം പ്രകൃതിക്ഷോഭ സമയത്തും മറ്റും പലവട്ടം നൽകിയ സഹായങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല ഘട്ടത്തിൽ നൽകിയ സാമ്പത്തിക സഹായം, കോവിഡ് കാലത്ത് വൈക്കം മണ്ഡലം ആകമാനം സാമൂഹിക അടുക്കളകളിലേക്കും മറ്റും അരിച്ചാക്ക് നൽകിയത്, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നഗരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചത്, വൃക്ഷ തൈകൾ നട്ടത്, എംഎൽഎയും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം നടത്തിയ കുട്ടികൾക്കുള്ള മൊബൈൽ ഫോൺ ചാലഞ്ചിലേക്ക് ഫോണുകൾ സംഭാവന നൽകിയത്, ടിവി ഇല്ലാത്ത കുട്ടികൾക്ക് ടെലിവിഷൻ സമ്മാനിച്ചത്, ഇന്നും രക്തം വേണ്ടവർക്ക് യഥാസമയം രക്തം എത്തിച്ചു കൊടുക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സാ സഹായം നൽകിയത്, അഷ്ടമിക്കാലത്തും മറ്റും റോഡരികിൽ കഷ്ടപ്പെടുന്ന പോലീസ് സേനയ്ക്ക് കുടിവെള്ളം നൽകിയത്, ഓട്ടോ തൊഴിലാളികൾക്ക് 7-ാം വാർഷിക ആഘോഷവേളയിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾക്ക് പകരം കുടിവെള്ളം കൊണ്ടുവരാനായി മെറ്റാലിക് ബോട്ടിലുകൾ നൽകിയത്, പ്രായമായവർക്ക് വേണ്ടി ചികിത്സാ സൗജന്യ കാർഡ് വിതരണം നടത്തി, അവർക്ക് വേണ്ടി സ്നേഹസായാഹ്നം എന്ന പേരിൽ കുട്ടികളുടെ കലാപരിപാടികളോടുകൂടി വൈക്കം ബീച്ചിൽ സംഘടിപ്പിച്ച പ്രോഗ്രാം, ലഹരിക്കെതിരെ 2018 മുതൽ സ്കൂളുകളിൽ പ്രചരണം, ഹോപ്പ് 2K18 എന്ന പേരിൽ ഇൻസ്പിരേഷൻ മൂവി നിർമ്മിച്ചത്, എ.ജെ. ജോൺ സ്കൂളിൽ നടത്തിയ ബോധവൽക്കരണ പ്രോഗ്രാം, അതേ വിഷയത്തിൽ ചിത്രരചനാ മത്സരങ്ങൾ പലതവണ സംഘടിപ്പിച്ചത്, ലഹരിക്കെതിരെ ബീച്ചിൽ മനുഷ്യച്ചങ്ങല, ബൈക്ക് റാലി മുതലായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്, ഒടുവിൽ തിരികെ എന്ന ഷോർട്ട് ഫിലിം ലഹരിക്കെതിരെ നിർമ്മിച്ചതടക്കമുള്ള നൂറുകണക്കിന് പരിപാടികൾ കൊണ്ട് സമ്പന്നമായിരുന്ന ഒരു കൂട്ടായ്മയാണ് എമർജിംഗ് വൈക്കം. എമർജിംഗ് വൈക്കം എന്ന ഈ സോഷ്യൽ മീഡിയ കൂട്ടായ്മ തുടങ്ങി 10 വർഷത്തിനുള്ളിൽ 30 ലക്ഷം രൂപ സമാഹരിച്ച് 50 പേർക്ക് സഹായഹസ്തമായി എന്നത് ഈ കൂട്ടായ്മയ്ക്ക് ഏറെ ചാരിതാർത്ഥ്യം നൽകുന്ന വസ്തുതയാണ്.